നമസ്കാരം. യുഎഇ പൗരന്മാരുടെ പാസ്പോർട്ട് കാലാവധി 10 വർഷമാക്കി ഉയർത്തിയിരിക്കുകയാണ്. എമിറേറ്റ്സ് പാസ്പോർട്ട് അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ 5 വർഷമായിരുന്നു പാസ്പോർട്ടിന്റെ കാലാവധി. ജൂലൈ 8 മുതൽ ഇക്കാര്യം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. 8 മുതൽ അപേക്ഷിക്കുന്ന 21 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള പൗരന്മാർക്ക് പുതിയ സേവനം ലഭ്യമാകുമെന്നും Federal Authority for Identity, Customs and Ports Security അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 2024 മാർച്ചിൽ യുഎഇ ക്യാബിനറ്റ് എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നടപടി. യുഎഇ പൗരത്വം ലഭിച്ച മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളുടെ പാസ്പോർട്ടും തുല്യ കാലയളവിലേക്ക് പുതുക്കും. മബ്രൂക്ക് മാ യാക് എന്ന പ്ലാറ്റ്ഫോമിലൂടെ അപേക്ഷിച്ചാൽ നവജാത ശിശുക്കളുടെ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, എമിറേറ്റ്സ് ID എന്നിവ ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. 5 വർഷം കൂടുമ്പോൾ പാസ്പോർട്ട് പുതുക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പൗരന്മാരുടെ സമയനഷ്ടം കുറയ്ക്കുന്നതിനാലാണ് കാലാവധി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നടപടിയെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കാലാവധിയുള്ള പാസ്പോർട്ട് പുതുക്കുന്ന സമയത്ത് അവർക്ക് 10 വർഷം കാലാവധിയുള്ള പാസ്പോർട്ട് അനുവദിക്കും. പൗരന്മാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടിയാണിതെന്നാണ് പറയപ്പെടുന്നത്. അടുത്തിടെ പാസ്പോർട്ട് 30 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് പുതുക്കിയത് വലിയ രീതിയിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതേസമയം നിലവിൽ കാലാവധിയുള്ള പാസ്പോർട്ട് പുതുക്കുന്ന സമയത്താണ് പൗരന്മാർക്ക് 10 വർഷ കാലാവധിയുള്ള പാസ്പോർട്ട് അനുവദിക്കുക. അതേസമയം പൗരന്മാർക്ക് നേരത്തെയുള്ള പാസ്പോർട്ടുകളിലെ മുഴുവൻ പേജുകളും ഉപയോഗിച്ച് കഴിഞ്ഞതാണെങ്കിലും പുതിയ പാസ്പോർട്ടിനായി അപേക്ഷിക്കാൻ ഇവിടെ അവസരമുണ്ട്. യുഎഇ പൗരന്മാർക്ക് 10 വർഷത്തേക്കുള്ള പാസ്പോർട്ട് ലഭ്യമാകാൻ നിരവധി ഓപ്ഷനുകളും നൽകിയിട്ടുണ്ട്. General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ പാസ്പോർട്ട് ഓഫീസുകൾ വഴി പുതിയ പാസ്പോർട്ടിനായി അപേക്ഷിക്കാം. അടിയന്തരമായി പുതുക്കണമെങ്കിൽ അബുദാബി, ദുബായ്, ഷാർജ വിമാനത്താവളങ്ങളിലെ പാസ്പോർട്ട് ഓഫീസുകളെ സമീപിക്കുകയും ചെയ്യാം. ഇത് 24 മണിക്കൂറും തുറന്നിരിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് 10 വർഷത്തെ പാസ്പോർട്ട് സേവനം യുഎഇ എംബസികളിലും കോൺസുലേറ്റുകളിലും ലഭ്യമാകും.